നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പ്രകാശ് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് നാലേക്കർ ഇരുപത് സെൻറ്റ് ഏലത്തോട്ടവും വീടുമാണ് കാണാൻ പോകുന്നത്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന സ്ഥലമാണ്. നല്ല ആദായമുള്ള ഏലത്തോട്ടമാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. സ്ഥലം ആവറേജ് നിരപ്പ് സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്ത് രണ്ടായിരത്തോളം ചുവട് ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത് കേട്ടോ. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയും കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണിത്. രണ്ടായിരത്തോളം ചുവട് ഏലമുണ്ട് ഇതിൽ. ഒരിടയ്ക്ക് അയ്യായിരത്തോളം കിലോ വരെ പച്ചക്ക കിട്ടുന്ന ഒരു തോട്ടമാണിത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും കുരുമുളകും ജാതിയൊക്കെയാണ്. നിലവിൽ തോട്ടം നനച്ചു കൊടുക്കാനൊക്കെ സ്പ്രിംഗ്ലെയറൊക്കെ ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ്. അതുപോലെ തന്നെ വീടിനോട് ചേർന്ന് തന്നെ ഏലക്കയൊക്കെ ഉണങ്ങാനുള്ള സ്റ്റോറുണ്ട്. അതുപോലെ പണിക്കാർക്കൊക്കെ താമസിക്കാൻ അനുയോജ്യമായ ഒരു ചെറിയ ഷെഡും ഇതിലുണ്ട്. അതുപോലെ തന്നെ നിലവിൽ നമുക്ക് പത്തോളം പശുക്കളെയൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു വലിയ തൊഴുത്തുണ്ട് ഇതിൽ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് നന്നായി കായ്ക്കുന്ന അൻപതോളം തെങ്ങുകളുണ്ട് കേട്ടോ.
ഏതായാലും പാട്ടക്കാർ.
നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറുണ്ട്, അതുപോലെ ഒരു കുളമുണ്ട് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്, പറമ്പൊക്കെ നനച്ചു കൊടുക്കാൻ ആവശ്യത്തിലധികം വെള്ളമുള്ളതാണ്. കാണുന്നതാണ് കുളം. അതുപോലെ തന്നെ കുടിവെള്ളത്തിനൊക്കെ ഉപയോഗിക്കുന്ന ചെറിയൊരു കിണറാണിത്. ഇതും വറ്റാത്ത വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് നാല് ഏക്കർ ഇരുപത് സെൻറ്റാണ് മൊത്തമുള്ള. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പം താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഈ കാണുന്ന ടാർ റോഡ് ഫ്രണ്ടേജ് നമുക്കുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ഥലം വിൽക്കുവാനൊക്കെ താല്പര്യമുള്ളവരും കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.